ഞങ്ങളിപ്പോ നിലപാട് പറയാണ്, ഞങ്ങൾ ശംസുൽ ഉലമയുടെ നിലപാടിൽ പാണക്കാട് സാദാത്യങ്ങൾ അംഗീകരിച്ച് അവരെ പൊതു നേതൃത്വത്തെ അംഗീകരിച്ച് നിൽക്കുന്നു. ഞങ്ങളെ ഈ തീരുമാനം ധൈര്യം നിങ്ങളൊന്ന് മാറ്റിക്ക്, നിങ്ങളൊന്ന് പിൻവലിപ്പിക്ക്.
അതിന് ചങ്ങായിയെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളതല്ലേ മാറ്റേണ്ട കാര്യമുള്ളൂ, പിന്തിരിപ്പിക്കേണ്ട കാര്യമുള്ളൂ. അത് സ്വയം നിലപാട് മാറുകയും പിന്തിരികയും ചെയ്യുന്നവരെ പിന്നെ എന്തിനാ നിലപാട് മാറ്റാനും പിന്തിരിപ്പിക്കാനും നിൽക്കണ്ടേ? ഞങ്ങൾക്ക് അതല്ല പണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നലെ പറഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ നിലപാട് തീരുമാനം എടുത്താൽ അതിൽ ഞങ്ങൾ ഉറച്ചിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാറ്റി. അപ്പോൾ ഓൻ്റെ നിലപാടിൽ നിന്ന് ഓനെ മാറ്റാനും പിന്തിരിപ്പിക്കാനും കഴിയൂല, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നോക്കിയെന്നാ പറഞ്ഞത്. അതിനാവശ്യമില്ല. വെറുതെ എത്ര ഞങ്ങളെ തൊള്ളിയിലെ കാറ്റ് കളയണേ. ഇജ് ഓട്ടോമാറ്റിക്കായിട്ട് ഇജന്റെ നിലപാട് മാറൂടോ. അതെൻ്റെ പ്രകൃതിയായിട്ടുള്ള എനിക്കുള്ള ഒരു കഴിവാണ്. മനസ്സിലായോ? അതിന് ഞങ്ങൾ സമയം ചെലവഴിക്കേണ്ട കാര്യമില്ല. ഇതുവരെ നിലപാട് മാറിയപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടേ ഇനി ഞങ്ങൾ മാറ്റിയിട്ടേ ഇനി ഇത് എത്രണ്ണം മാറിയിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാം. അതാരാ പറഞ്ഞിട്ട് പറഞ്ഞത്? ആരെങ്കിലും എന്നോട് പറഞ്ഞിട്ടാണോ അത് മാറിയത് ഇക്കാലം വരെ ആയിട്ട്? ഇതിന് മുമ്പ് കുറേ നിലപാടുകളും തീരുമാനങ്ങളും എടുത്തില്ലോ. അതൊക്കെ ഇപ്പോൾ ഇവിടെ ആര് പറഞ്ഞിട്ടാ അത് മാറ്റിയത്? ആരാ എന്നെ കൊണ്ട് മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, ഓട്ടോമാറ്റിക്. അതിങ്ങനെ ദിവസം ഒന്നൊന്ന് പറയും, അതിന് മറുപടി കുറച്ച് കഴിഞ്ഞാൽ പറയും, പിന്നെ അതിന് മറുപടി അറിയും. അതല്ല നിങ്ങളെ പരിപാടി തന്നെ. അതിപ്പം തന്നെ പറയുന്നുണ്ട്, അത് കണ്ടോളി, കോമഡിയാണ്. എന്ത് ചെയ്യാനാ? ഓനെ മാറ്റാൻ പറയാം നമ്മളോട്, പിന്തിരിപ്പിക്കാൻ. നല്ല കോളായി. അന്നേരം ഉറച്ചാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ നിലപാട് മാറ്റാൻ പറ്റുമോ നോക്കിയാൽ പിന്നെ ഒരു കാര്യം ഉണ്ടാവും. ഇത് ഉറക്കാത്ത ഒരു നിലപാടും ഇല്ലാത്ത അന്നൊക്കെ മാറ്റാൻ നേരത്തെ കാര്യമല്ലേ?
അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഹാലിളകിയിട്ട് കാര്യമില്ല. ഞങ്ങളെ നിലപാടിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയെങ്കിൽ നോക്കിക്കോളി. നിങ്ങളല്ലേ പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും.
നിലപാടുള്ളവരുടെ നിലപാട് മാറ്റേണ്ട കാര്യമുള്ളൂ. ഉറച്ച നിലപാട് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് ഒരു ഉറപ്പില്ലാതെ പഴയ കീറച്ചാക്കൻ്റെ മാതിരത്തെ എൻ്റെ നിലപാട് എത്തിനെ മാറ്റാൻ നിൽക്കണേ? അത് തന്നെ മാറ്റും. ഇതിനു മുമ്പ് എത്ര എത്ര നിലപാടുകൾ ഇത് സ്വീകരിച്ചു. ഇപ്പൊ പറയണം ഞങ്ങൾ പാണക്കാട് തങ്ങന്മാരപ്പാണ് ശംസുലം പറഞ്ഞിരിക്കണേ, അതിൽ ആ നിലപാടിലാണ് ഞങ്ങൾ ഉറച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമോ? ഞങ്ങൾ മാറ്റേണ്ട കാര്യമില്ല, ആ ഇജന്നെ മാറിക്കോളും, ഓട്ടോമാറ്റിക് കാലം കൊണ്ട് ഇജന്നെ മാറും. ഇതിന് മുമ്പ് ചെയ്ത് താജുലമൻ്റെ കീഴിലാണ്, താജുലമൻ്റെ വഴിയിലാണ്, എ പി ഉസ്താദിൻ്റെ അനുയായികളാണ് ഞങ്ങൾ, ഞങ്ങളാണ് എ പി ഉസ്താദിന് ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്നുണ്ട്, എ പി ഉസ്താദിൻ്റെ ആളാകങ്ങൾ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വന്നുകാണ്ട് ആ നിലപാടൊക്കെ ഇപ്പോൾ ഇവിടെ ആരാപ്പ അത് മാറ്റിയത്? ആരാ പറഞ്ഞോട് മാറ്റാൻ പറഞ്ഞത്? ആരാ പറഞ്ഞ കൂടെ മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, ഇത് ഓട്ടോമാറ്റിക് മാറിയതാ.
മനസ്സിലായി? അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഉറച്ചൊരു നിലപാടില്ല? എല്ലായിടത്തും കയറി നിരങ്ങാണ്, അണ്ണാച്ചികൾ നടക്കണ മാതിരി ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് വട്ടിക്കാട്ടിക്ക്, നാളെ പാണക്കാട്ടിക്ക്, പിന്നെ ദാറുൽഹുദയ്ക്ക്, ഇനി പലയിടത്തേക്കും പോകുന്ന പറഞ്ഞേ. പൊയ്ക്കോളി, ഞങ്ങൾക്കെത്താ, ഞങ്ങൾക്കൊരു ചുക്കില്ല, ഞങ്ങൾക്ക് നിങ്ങളെ നിലപാട് മാറ്റേണ്ട കാര്യമില്ല. അത് നിങ്ങൾ തന്നെ മാറും. ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ഒന്നൊന്ന് പറയാ, നാളെ ഒന്ന് വേറെ പറയാ, മറ്റന്നാൾ വേറെ പറയാ, അത് ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, അതിന് ഞങ്ങൾ തെളിവുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ പറഞ്ഞ നിലപാട് ഒന്ന് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പത്തെ തന്നെ നിലപാടും കാണിച്ചു തരാം. ഇതിപ്പോൾ ആരാ എന്നെ മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, അതാ എൻ്റെ പ്രകൃതിയായിട്ടുള്ള എനിക്കുള്ളൊരു സിഫത്താണ്, കഴിവാണ്. അത് ഇജ്ജെന്നെ പറയാ, ഇജ്ജെന്നെ മറുപടി പറയും. ഒന്ന് രണ്ടെണ്ണം വേണേൽ ഞാൻ കാണിച്ചു തരാം, ഇഷ്ടം പോലെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ മുമ്പ് കാണിച്ചാണ്. നമ്മളെ ഫോണിൽ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മനസ്സിലായോ? അതൊന്ന് കണ്ടോളി. ഇന്നലത്തെ ഓനെ നിലപാട്, ഓൻ്റെ ഉറച്ച നിലപാട്, അതിൽപ്പെട്ട ഒരു കാര്യം
ശംസുലുലമന്റെ അനുയായികൾ എവിടെയുണ്ട്? ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അനുയായികൾ എവിടെയുണ്ട്?
ഇത് ഓൻ ഇന്നലെ ഒരു വഹാബി മൗലവിനോട് പറയാണ്, മാറണ്ടോല് മാറിക്കോട്ടെ, പക്ഷേ ശംസുല്ലമിൻ്റെ അനുയായികളായ ഞങ്ങളിവിടെ ഉണ്ട്, കുത്തുബിത്തങ്ങളെ അനുയായികളായ ഞങ്ങൾ ഇവിടെ ഉണ്ട്, കുത്തുബിത്തങ്ങളെ ഞാൻ വിട്ടാളെ, ശംസുലമേറ്റും എനക്കൊരു ബന്ധമില്ല, അത് വേറെ വിഷയം. മനസ്സിലായോ? ശംസുലമ ഇവിടെ പഠിപ്പിച്ച എത്ര വിഷയങ്ങളുണ്ട് ഈ മശൈഖന്മാരുടെ വിഷയത്തിൽ തന്നെ. ചോറ്റൂര്, കൂരൂര്, നൂരിഷ, ശംസിയ, അതേപോലെ നമ്മളെ വേങ്ങാട് അടക്കമുള്ള നിങ്ങൾ വലിയാണ് ഷെയ്ഖ എന്ന് പറഞ്ഞ നടക്കണ ബീരാണ്ടി അടക്കമുള്ള സർവ നിങ്ങൾ വലിയ എന്ന് പറഞ്ഞ നടക്കുന്ന സർവ്വ ആളുകളെയും തള്ളിയാളാ ശംസുലമ. ശംസുലമന്റെ അനുയായി എന്ന് പറഞ്ഞ വരണ്ട, അതുപോലെ വിടൂല, അത് പോട്ടെ. ഇതാണ് ഇപ്പം എൻ്റെ നിലപാട്. എന്ത് ഇപ്പത്തെ നിലപാട്, ഇത് ഉറച്ചിക്കണെന്ന് പറഞ്ഞ നിലപാടുണ്ടല്ലോ, ശംസുലമന്റെ അനുയായിയാണ് ഞങ്ങള്. എന്നാ അതിൻ്റെ കുറച്ച് മുമ്പ് എൻ്റെ നിലപാട് എന്തേനി? പഴയ കീറച്ചാക്ക് മാതിരിയാണ് ഞാൻ വെറുതെ പറഞ്ഞല്ല. കീറച്ചാക്ക കാണാൻ നമ്മളിങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്താ കാണാൻ ഇങ്ങനെ പൊളിഞ്ഞാടുന്നേ. മനസ്സിലായോ? അത് കീറച്ചാക്കിനെ എടുത്ത് പരിചയമുള്ളവർക്കറിയാം. ചാക്കുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ മതി. പഴയ ചാക്കുണ്ടാവും, അത് കൈക്കാൻ പിടിച്ചാൽ പൊടി പൊടിയായിട്ടുണ്ട് പൊളിഞ്ഞാടും. ഇന്ന മാതിരി ഇപ്പം എൻ്റെ നിലപാട് ഒരു നിലയും വിലയിക്കടോ. ഒരു ഉറച്ച നിലപാടുണ്ടല്ലോ, മാറ്റാൻ ശ്രമിക്കേണ്ട കാര്യമുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇജന്നെ നാളെ മാറ്റും. ആദ്യം പറഞ്ഞ പിന്നെ പിന്നെ മാറ്റുക, പിന്നെ പറഞ്ഞ ആദ്യം മാറ്റുക. എന്തെല്ലാമാണ് ഈ കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ശംസുലമിൻ്റെ അനുയായി, ഇതിന് മുമ്പ് ചെയ്ത അനുയായി ആരനുയായി ഇനി അത് കണ്ടോ? എന്നെ പോലത്തെ ആളുകൾ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയ്യേ ലോകത്ത് ആരും ഉണ്ടാവില്ല.
അപ്പം എൻ്റെ വാക്കിൽ ഒരു നിലയും വില ആരും ഇവിടെ വെക്കൂല, ഒരൊറ്റ കുട്ടികളും വെക്കൂല. അത് അബൂതാഹിർ ഫൈസി ആ പോസ്റ്റിട്ട്, അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാൾ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് അയാൾ പോസ്റ്റിട്ട്. ഇവൻ്റെ മുമ്പത്തെ നിലപാടെന്ന് കണ്ടുപോയി. ഇപ്പം എന്താ ശംസുലമൻ്റെ അനുയായി ആരെ ഇവല്? മുമ്പോ ഇതേ ടീം ആരനുയായി ഇനി പിന്നെ മാറിയതാണ്. ആരും മാറ്റിപ്പിച്ചല്ല കേട്ടോ, ആരും ബന്ധിപ്പിച്ചുമല്ല.
അവരാ നടത്തുന്നത്. അങ്ങനെ ഈ ലോകത്തിന്റെ മുഴുവൻ കൺട്രോള് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു സമിതിയിലാണെന്ന് ആയത്തോതിക്കൊണ്ട് കാന്തപുരത്തെ പോലെയുള്ള മുസ്ലിയാക്കന്മാര് വൽ മുദബ്ബിറാത്തി അംറാ. അത് കാന്തപുരം ഉസ്താദ് മാത്രമല്ല, അവിടത്തെ യഥാർത്ഥ അനുയായികളായ ഞങ്ങളും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കേട്ടില്ല ഞങ്ങള്? അപ്പോൾ AP ഉസ്താദിൻ്റെ യഥാർത്ഥ അനുയായികൾ ഞങ്ങളാണ്, നിങ്ങളല്ല. ഞങ്ങളും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സലഫി ഹുസൈൻ സലഫിനോട് പറഞ്ഞെടുക്കുക, കാന്തപുരത്തിൻ്റെ യഥാർത്ഥ അനുയായികളാണ് ഞങ്ങൾ. ഇന്നലെ ഒരു മൂസ സലാഹി ഉണ്ടല്ലോ, ജിന്നൂരിയിൽപ്പെട്ട ഒരു മൂസ സലാഹി, അയാളെ പേര് മൂസ എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ആ മൗലവിയോട് പറയണ എന്ത്, ഞങ്ങൾ ശംസുലമിൻ്റെ അനുയായികളാണ്. ഇതാ എൻ്റെ നിലപാട്. കീറച്ചാക്കയുമായി വല്ല നിലപാടുണ്ടോ? ഞങ്ങൾ അന്നും ഇന്നും എന്നും ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ മാറ്റം ഉണ്ടാവില്ല. എന്റെതോ ഇജ്ജ് മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മാറണ ആളാ എൻ്റെ നിലപാട്. ഇജ്ജ് മുമ്പ് പറഞ്ഞ മറ്റൊരു നിലപാട് കണ്ടോ? എത്ര ഉണ്ടെങ്കായി ക്ലിപ്പിട്ടാ തീരുമോ? നല്ല സാമ്പിളിന് 2-3 ഞാൻ കാണിച്ചു തരാം.
ഉസ്താദിന്റെ ആളാകാൻ നോക്കണ്ട. ഉസ്താദിനെ ഹുബ്ബ് വെക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ അത് ഹാഫിസ് ഉസ്താദാ. അത് നിങ്ങൾ മനസ്സിലാക്കി. അത് ഏതാ ഉറപ്പ് എന്നറിയോ? അത് മടവൂര് പറഞ്ഞ ഉറപ്പാ കേട്ടോ, അത് മാറൂല. അതാണ് അതെല്ലാ ആലിമീങ്ങളെയും നിങ്ങൾ ഹുബ്ബ് വെക്കുന്നു.
കേട്ടില്ലെങ്കിൽ അത് മടവൂര് പറഞ്ഞ ഉറപ്പാ, അത് മാറൂല, അത് മാറൂല. പക്ഷെ എൻ്റെ നിലപാട് മാറുന്നുള്ളൂ. എൻ്റെയും എൻ്റെ ഷെയ്ഖിൻ്റെയും നിങ്ങളെ kuruvatturകളുടെ നിലപാട് മാറുന്നുള്ളൂ. സീമലിതാണ്ട് മാറൂല, അത് മാറിയിട്ടില്ല. അത് അന്നും ഇന്നും എന്നും ആ നിലപാട് തന്നെ. എങ്ങനെയുണ്ട്? AP സ്ഥാൻ ഏറ്റവും കൂടുതൽ പ്രിയം വെക്കണത് ഞങ്ങൾ ഹാഫിസ് ഉസ്താദാണ്. അത് മടവൂർ ശൈഖുന പറഞ്ഞ ഉറപ്പാണല്ലോ. എന്തായി ആ ഉറച്ച നിലപാട് എവിടെ പോയി? ആരാ പന്നെ മാറ്റിയത്? ആരും മാറ്റിയല്ല, ഓട്ടോമാറ്റിക്. ഞാൻ പറഞ്ഞില്ലേ, അത് എനിക്ക് മാറേണ്ടി വരും. ഇത് ഓട്ടോമാറ്റിക് മാറും. അതല്ല എൻ്റെ വാക്കിന് വില ഇല്ല എന്ന് പറയണ്ടേ. ഒരു നിലപാടില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ ജി ഞങ്ങളോട് പിന്നെ എൻ്റെ നിലപാട് പറഞ്ഞിട്ട് എന്ത് കാര്യമില്ല കൈ ആരെയും വകക്കുമോ? ഈ മുമ്പെടുത്ത നിലപാടുകളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങളോട് ജി എൻ്റെ നിലപാടിനെ പറ്റി പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചണ്ട. എൻ്റെ നിലപാടും പഴയ പഴയ കീറച്ചാക്കും ഒരേ മാതിരിയാന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോ അറിയാം. മനസ്സിലായോ?
എൻ്റെ കീറച്ചാക്ക് നിലപാട് മാറ്റാനാ ഞങ്ങൾ വരണ്ടേ? ഞങ്ങളോട് മാറ്റാന്ന് വെച്ച് പറയണ്ടേ? വേറെ വല്ല ഏതെങ്കിലും നമുക്ക് നോക്കേനി. ഒരു വഹാബിന്റെ നിലപാട് പോലും, വഹാബിന്റെ നിലപാടിനോട് പോലും ഉപമിക്കാൻ പറ്റൂല എൻ്റെ നിലപാട്. വഹാബിക്ക് ഇതിനാട്ടിലും കുറച്ചും കൂടി നിലപാടിൽ ഉറപ്പുണ്ടാവും. മനസ്സിലായോ? ബാലുശ്ശേരിക്കൊക്കെ അതിനെക്കാട്ടി അതപ്പറിച്ച് ഇങ്ങോട്ട് ചോദിച്ചേ, ഇനി വേണ്ട എനിക്ക് വേറെ എന്തുണ്ടോ? അതാ നിലപാടിൽ ഉണ്ടോന്ന് പറഞ്ഞ നമ്മോട്. അത് വലിയ യക്കീനും ഉറപ്പില്ലാന്ന് പറഞ്ഞില്ല മുമ്പ്. വൈലത്തൂർ തങ്ങോട് പറഞ്ഞേ അന്ന് കണ്ടോളി.
പറഞ്ഞാൽ അന്ന് എന്നോട് പറഞ്ഞല്ലോ സുലൈമാൻ ഉസ്താദിന്റെ യഥാർത്ഥ കുറ്റങ്ങൾ തന്നെയാണ് എന്നാണല്ലോ അന്ന് എന്നോട് പറഞ്ഞേ പാപ്പ. ആ ഒരു യഖീനില നമ്മളുള്ളത് ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെ
ഈ നിലപാടിൽ ഇന്നുണ്ടോ? സുലൈമാൻ ഉസ്താദ് ഇത് പറഞ്ഞ സുലൈമാൻ ഉസ്താദുമായി ബന്ധപ്പെട്ട ആ യക്കീന് ഇന്ന് എവിടെ പോയി? ഇന്ന് എനിക്ക് ആ യക്കീൻ ഉണ്ടാവില്ല. മനസ്സിലായി? അതൊക്കെ മാറി. ഇപ്പൊ സുലൈമാൻ ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങള് പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത ഏറ്റവും മതപ്പതിച്ച ആളുകളാണെന്നാ പറഞ്ഞത് ഇന്നലെ. പിന്നെ എങ്ങനെ സുലൈമാൻ ഉസ്താദിന്റെ പുറത്ത് പ്രതീക്ഷിക്കല്? ആ യക്കീൻ എനിക്കുണ്ടായാല് അതൊരിക്കലും എനിക്കില്ല. ഉസ്താദ് എന്നും എന്നെ വലിച്ചെറിഞ്ഞേ. ഉസ്താദ് വലിച്ചെറിഞ്ഞ ശേഷം ഉസ്താദിന്റെ ആ പുസ്തകത്തിലെ യക്കീനിലാണ് ഞാനെന്ന് പറഞ്ഞ് നടക്കുക. ഇതൊക്കെ കാപട്യാണ്. ഇതൊക്കെ എൻ്റെ നിലപാട്. ഇനി എത്ര ഉണ്ടെങ്കിൽ ഇനിയും വേണം ഞാൻ കാണിച്ചു തരാം. ഇത് കാണിച്ചാൽ തീരുമോ നിലപാട് മാറ്റം? അതാ ഞാൻ പറഞ്ഞു, പഴയ കീറച്ചാക്ക് മാതിരിയാണ്, ഒരു നിലയും വിലയില്ല. പിന്നെ ഓനാണ് നമ്മോട് നിലപാട് പറഞ്ഞാണ്ട് നിങ്ങളൊന്ന് മാറ്റിച്ചി, നിങ്ങളൊന്ന് പിന്തിരിപ്പിക്കിന്ന് ഇറങ്ങാണ്ട് നമ്മോട് പറയണ്ടേ? ആരെങ്കിലും പിന്തിരിപ്പിക്കാനോ മാറ്റിക്കാനോ വരുമോ? വരൂല. കീറച്ചാക്ക് ഇപ്പം ആരും കീറാൻ പോവോ? ഇല്ല, അത് ഓട്ടോമാറ്റിക് കീറും. അതാണ്, അത് മനസ്സിലാക്കിയാൽ മതി. എന്ന മാതിരി എൻ്റെ നിലപാട് കീറച്ചാക്ക് മാതിരി അത് നുരുമ്പി നുരുമ്പി നുരുമ്പിയാണ് പോകുന്നില്ലാതാ. ആരെങ്കിലും ഇപ്പോൾ പിടിച്ച് വലിച്ച് കീറുമോ? കീറേണ്ട ആവശ്യമില്ല. അത് വിചാരിച്ചാൽ മതി. ഇനിയും മണി കണ്ടോ?
89 മറ്റു കൊടുക്കണം. സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നാ പറഞ്ഞു. ആരെക്കുറിച്ച്? 89-ൽ പുറത്തായവരെ സംബന്ധിച്ച്.
കേട്ടില്ല? ഇത് ഇന്നലെ പറഞ്ഞ 89-ൽ പുറത്തു പോയവരെ പറ്റി സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നാ പറഞ്ഞത്. അപ്പൊ 89-ൽ പുറത്തു പോയതാരാ? അതന്നെ ആ ഇവ തന്നെ ക്ലിപ്പിടലുണ്ട്. എന്ത്? സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി, ഒരു സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല. അപ്പൊ ഇറങ്ങിപ്പോയ താജുലുലമന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ എല്ലാവർക്കും അറിയാലോ. മാത്രല്ല, സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവരെ പറ്റിയാണ് സുന്നിയല്ല എന്ന് പറഞ്ഞത്, സുന്നത്ത് കഴിക്കാത്ത സുന്നിയാന്ന് പറഞ്ഞത് എന്നല്ലേ. ഇത് ഇന്നലെ പറഞ്ഞ നിലപാടാ. എന്നാൽ ഇതിന് കുറച്ച് മുമ്പ് പറഞ്ഞ കേട്ടോളി.
അപ്പോൾ അവിടെ നിലപാട് മാറ്റി. ഇറങ്ങിപ്പോയാലെ പറ്റിയാണ് പറഞ്ഞത്, തർക്കമില്ല. പറഞ്ഞിക്കണമെങ്കിൽ അത് പറഞ്ഞിങ്ങനെ ചില സുന്നി അല്ലാതാവൂല, അത് വേറെ വിഷയം. ഈ പറഞ്ഞ ശംസുലമ തന്നെ ഇവരുമായി യോജിക്കണം, സമസ്തയിലെ യോജിപ്പ്, ശംസുലമയുടെ അന്ത്യാഭിലാഷം. ഇന്നിപ്പം നടക്കുന്ന ആളുകളുണ്ടല്ലോ സുഹാബികൾ, അതിൻ്റെ വലിയ നേതാവായ അബ്ദുറഹ്മാൻ കല്ലായി, കല്ലായി ചന്ദ്രികയില്ല എങ്ങനെ എഴുതിയിട്ടുണ്ട്? എൻ്റെ ആളാ, എൻ്റെ പാണക്കാട് നിങ്ങളാളാ, നീ കല്ലായിൻ്റെ അടുത്തേക്കൊന്ന് പോയിക്കാളേണ്ടി, പലയിടത്തേക്കും പോകുന്നു പറയണ്ടല്ലോ, എനിക്ക് പറ്റിയ ആളാ, മഹാനാ, എൻ്റെ കാഴ്ചപ്പാടില്ലേ. ആ കല്ലായി തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ശംസുലമ്മ അതിലില്ല, ശംസുലമ്മ ഇത് മാറിയിരിക്കണേ, മനസ്സിലായോ? എന്നിട്ട് ഇജാ താങ്ങി പിടിച്ച് കൊണ്ടുവരാ. ഇജന്നെ പ്രസംഗിച്ചിട്ടില്ല കയ്യേ കൊണ്ടൂര് വെച്ച്. എന്നിട്ട് ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞ കേട്ടോളി നിലപാട്, ശംസുലമ്മ പറഞ്ഞ ആരെ പറ്റിയാന്ന് പറഞ്ഞ്. ഇപ്പൊ പറഞ്ഞത് എന്ത്? സമസ്തയിൽ ഇറങ്ങി പോകുന്നവരെ പറ്റിയാണ്. പുളിക്കെന്ന് പറഞ്ഞോ, പുളിക്കെന്ന് പറഞ്ഞത് കേട്ടോളി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇവര് സുന്നിയല്ല. അതിന് നല്ല നല്ല സുന്നികൾ ഉണ്ടാവട്ടോ. ഈ ഫിത്നയിലുള്ള ആളുകളെ കുറിച്ച് ഐക്യ ഉസ്താദ് പറയുന്നത് അതാണല്ലോ. നമ്മളോട് തന്നെ ബന്ധപ്പെടുന്ന എത്ര ആളുകളുണ്ട്, ഏതെല്ലാം മുശാവറയിലുള്ള ആളുകൾ തന്നെ ഉണ്ട്. അവരൊക്കെ ഞങ്ങളിതിൽ കുടുങ്ങിപ്പോയി ഉസ്താദെ, നിങ്ങൾ നന്നായി പറയും എന്ന് പറയുന്നവരാണ്. ആ ചിലപ്പോഴൊക്കെ നമ്മളോട് ചോദിക്കും, പൈസ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളി നമ്മളെ മജ്‌ലിസ് നടത്താൻ. ഞാൻ പറഞ്ഞു ആക്കെ ബാക്കിയാണ്, ആക്കെ നമ്മളെ ആളുകളെ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ, അത് നടക്കണല്ലോ. അപ്പൊ നിങ്ങൾ കേട്ട് ഇത് സമാധാനിച്ചാൽ മതി എന്ന് പറയും. അത്രയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഈ ഫിത്നയുടെ കമ്പനിയെ കുറിച്ചാണ് കെ ഉസ്താദ് പറയുന്നത്. അവരെ
കേട്ടില്ലേ? അതിൽ നല്ല നല്ല സുന്നികളുണ്ടാവും കേട്ടോ. ഈ ഫിത്നയിലുള്ള ആളുകളെ കുറിച്ചാണ് ഈ ഉസ്താദ് പറയണതെന്ന് പറഞ്ഞിട്ട് ഈ കാലത്ത് ഫിത്ന നടത്തുന്ന ആളുകളെന്ന് ചില ആളുകളെ പറ്റി മൂപ്പർ ഓൻ പറയണ്ടേ, ആളെ പറ്റിയാണ് പറഞ്ഞത്. പേരോട് സ്ഥാനെ പോലത്തെ, അങ്ങനത്തെ പൊന്മള സ്ഥാനെ പോലത്തെ, ഹക്കീം അസീറിനെ പോലത്തെ ആളുകളെ പറ്റിയാണ് സുന്നിയല്ലാന്ന് ശംസുലം അന്ന് പറഞ്ഞതെന്നാണ് പുളിക്കെന്ന് പറഞ്ഞത്. നല്ല നല്ല ആളുകൾ അതിലുണ്ട്, സുന്നികളായ ആളുകളുണ്ട്, ഞങ്ങൾക്ക് പൈസ തരുന്നവരുണ്ട്, ഞങ്ങൾക്ക് വിളിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് സുന്നികൾ നല്ലവരതിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞെന്താ, ഈ ഫിത്നയിലുള്ള ആളുകളെ പറ്റി എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഫിത്നയുമായി നടക്കുന്ന ഓന്റെ ഭാഷയിൽ നടക്കുന്ന ആളുകളെ പറ്റിയാണ് ശംസുലം അന്ന് പറഞ്ഞതെന്നാണ് പുളിക്കെന്ന് പറഞ്ഞത്. ഇത് എന്റെ വക പച്ചക്കള്ളം പറഞ്ഞതാ, ഇത് ശരിയല്ല. കാരണം ശംസുലമ പറഞ്ഞത് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആ കാലഘട്ടത്തിൽ ഇന്നുള്ള ആളുകളല്ല, പിസ്താവ് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഒന്നും സമസ്തയിലില്ല.
ഇനി എറണാകുളം സമ്മേളനം നടത്തിയവരിലും അങ്ങനെ തന്നെ അധികം ആളുകൾ മുഫാത്തായി പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ ഒന്നുണ്ടാവും, ഇല്ലാന്നല്ല. പക്ഷേ അവരെ പറ്റിയാണ് ശംസുലമ പറഞ്ഞത്. അതന്നെ ശംസുലമ മാറിയിട്ടുണ്ട്, അവരോട് ഐക്യമാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് ശംസുലമ തൗബ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വേറെ വിഷയം. അപ്പോൾ ഇത് എന്റെ നിലപാട് പുളിക്കെന്ന് മാറി പിന്നെയും മാറ്റി, അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക. കീശേരിന്ന് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരെ പറ്റിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. പുളിക്കലെത്തിയപ്പം ഈ കാലഘട്ടത്തിൽ ഫിത്ന നടത്തുന്ന ആളുകളെ പറ്റിയാന്ന് പറഞ്ഞു. ഇന്നലെ വീണ്ടും ഇങ്ങോട്ട് തന്നെ മാറി, അങ്ങനെ മാറി കളിച്ച എത്ര ഉണ്ട് ഞങ്ങൾ എതിട്ടാ തീരുവോ? ഏതായാലും കാണട്ടെ, ജനങ്ങളറിയട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. അബൂ താഹിർ ഫൈസിനെ പോലത്തെ ആളുകൾക്കൊക്കെ ഓലൊക്കെ മനസ്സിലാക്കി തന്നു. ഇനി മറ്റ് സ്വഹാബികളായ ആളുകൾ അപ്പുറത്തുണ്ടെങ്കിൽ എൻ്റെ നിലപാട് മാറ്റം ഓലും കണ്ടാലോ, ഓൽക്കും മനസ്സിലാക്കാലോ. ഇവനെ നമ്പാൻ പറ്റില്ല കേട്ടോ, ഇവൻ പറഞ്ഞ നാളെ മാറ്റും. അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ബുദ്ധിയുള്ളവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഓൽക്കൂടി മനസ്സിലാകാൻ ഞാൻ അത്ര വിശദമായിട്ടിട്ടുണ്ട്.
ഞങ്ങളതാ അവിടുന്ന് വേഗം രക്ഷപ്പെട്ടത്. ഞങ്ങൾ അതിന് മുമ്പുള്ള EK ഉസ്താദിനെയാണ് ഇപ്പോൾ പിൻപറ്റുന്നത്. EK ഉസ്താദിന്റെ വഴി മശായിഖന്മാരോടുള്ള സുഹബത്ത് പഠിപ്പിക്കുന്ന വഴിയാണ്.
ഇതാണ് ഇപ്പത്തെ നിലപാട്. എന്നാ ഇവനെ നമ്പാൻ പറ്റുമോ? ഇവര് മുമ്പ് പറഞ്ഞ നിലപാട് കണ്ടോളി. ഇവന്റെ മറ്റാളുടെ നമ്മളെ പമ്പൈസ് ഇവനും ഇവന്റെ ശൈഖും അടക്കം പറഞ്ഞിട്ടുണ്ട്. അന്ന് EK ഉസ്താദ് ഇവിടെ ഉണ്ട്, പണക്കടങ്ങന്മാരോടുണ്ട്, മുസ്ലിം ലീഗ് ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കെ ഇവർ പറഞ്ഞ നിലപാട് കണ്ടോളി. വെറുതെ പറഞ്ഞല്ല കിറച്ചാക്കാന്നുള്ളത്. ഇവന്റെ നിലപാട് പറിച്ചിട്ടിട്ടൊന്നും ആരും പേടിച്ചണ്ട, ഞങ്ങൾക്കൊരു കുലുക്കുണ്ടാവില്ല. ഞങ്ങൾക്കറിയാം അത് പഴയ കിറച്ചാക്കാന്നുള്ളത്. മനസ്സിലായോ? വേറെ എൻ്റെ സ്വഹാബികളോട് പറഞ്ഞോളൂ, ഓൽക്ക് ചിലപ്പോൾ ഓല് വിശ്വസിച്ചോളും, മറ്റോലെന്തായാലും വിശ്വസിക്കൂല. അതല്ല അബൂ താഹിർ ഫൈസി പറഞ്ഞേ, മൂപ്പർക്ക് അപ്പോത്തിന് മനസ്സിലായി. വാല് പൊന്തിച്ചപ്പോത്തിന് അബൂ താഹിർ ഫൈസി എന്താക്കി, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ ഇവര് തിരിഞ്ഞോളും, ഇവര് കൊണ്ടറിയും ഇൻഷാ അല്ലാ.
താജുൽ ഉലമയുടെ പിൻഗാമിയായി ഇവിടെ നമുക്ക് നേതൃത്വം നൽകാൻ ഒന്നരായ ഹാഫിദ് ഉസ്താദുണ്ട്. ആ ഉസ്താദിന്റെ നേതൃത്വത്തിന്റെ പാടവം അതിന്റെ ഒരു ക്ലിയറാണ് ഇന്നലത്തെ മജ്ലിസും ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പക്കൽ
കേട്ടില്ലേ? താജുൽ ഉലമയുടെ പിൻഗാമിയായി നമുക്ക് നേതൃത്വം നൽകാൻ ഇവിടെ ഹാഫിസ് ഉസ്താദ് ഉണ്ട്. ഈ പ്രസംഗിക്കുന്ന സമയത്ത് ശംസുലുലമല്ലേ, ശംസുലുലമയുടെ ക്ലിപ്പില്ലേ, പാണക്കാട് തങ്ങന്മാർ അവിടെ ഇല്ലേ, മുസ്ലിം ലീഗുകാർ അവിടെ ഇല്ലേ? ഇല്ലേ? ഇതൊക്കെ 4-5 കൊല്ലം മുമ്പ് പ്രസംഗിച്ചാ. അന്ന് ഓലൊന്നും പിൻഗാമിയാക്കാതെ, ഓല പിൻഗാമിയൊന്നും ആകാതെ താജുലുലമന്റെ പിൻഗാമി എന്താ ആയത്?
ഇപ്പം താജുലുമനെ വിട്ടിട്ട് താജുലുമ വഫാത്തായതിന് ശേഷം താജുലുമനെ പിൻഗാമിയായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അതിന് ശേഷം താജുലുമക്ക് എന്ത് വെച്ചു? താജുലുമനെ ഒഴിവാക്കി, നേതാവിനെ ഒഴിവാക്കി, ഇപ്പം ശംസുലുമനാക്കി. എന്ത് നിലപാടോടോ നിൽക്കില്ലേ? ആരാ നിലപാട് പറഞ്ഞ് നിങ്ങൾ പേടിപ്പിക്കണ്ടേ ഞങ്ങളെ? എത്ര ഉണ്ടെങ്കയ്യേ ഞാൻ നിർത്തുകയാണ്, മനസ്സിലായോ? അത് ഒന്ന് പറയും, പിന്നെ ഒന്ന് വേറെ മാറ്റി പറയും. അങ്ങനെ നിലപാടില്ലാത്തൊരു കക്ഷികളാണ് ഇവരെ. ആരും നമ്പണ്ട, മനസ്സിലായോ? ഇപ്പൊ ഞാൻ കാണിച്ചത് എത്ര ഉണ്ട്. എന്നിട്ട് പറച്ചിലോ നേരെ തിരിച്ചേക്കാരം. ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കേട്ടോളി, അതും കൂടി സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. പറച്ചിലും പല പ്രവർത്തനമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. അതിന് അതുകൂടി കാണും നമ്മൾ.
ഞങ്ങൾ നിങ്ങളാരും മാറിക്കളിക്കണമല്ല.
കേട്ടില്ലേ? ഞങ്ങൾ നിങ്ങളെ മാതിരി മാറിക്കളിക്കുന്നതല്ല. കേട്ടാൽ തന്നെ ചിരി വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മാറിക്കളിക്കണ കോലപ്പം ഞാൻ മുകളിൽ കാണിച്ചെന്നേ. ഒരുക്കൊന്ന് പറയാ, പിന്നെ വേറൊന്നും പറയാ. ഇത് മാറില്ലല്ലേ? ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവൻ തന്നെ പറഞ്ഞുതരും. ഈ മാറിക്കളിക്കൽ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് ചാടുന്ന കുഞ്ഞിരാമാരൻ അങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടുന്ന കുഞ്ഞിരാമാരൻ അങ്ങോട്ട് ചാടും. അല്ലാതെ വ്യക്തമായൊരു നിലപാട് ഇക്കാലം വരെ ഈ കുരുവട്ടൂരൊക്കെ ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാ വിഷയത്തിലും ഇതിപ്പോ ഒരു സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. മുമ്പ് പലതും കാണിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. ലോകത്ത് ഇത്രമാത്രം നിലപാടില്ലാത്ത, നിലപാടിൽ ഉറപ്പില്ലാത്തൊരു ടീം, കീറച്ചാക്കുമാരത്തെ ടീം വഹാബികൾ പോലും ഉണ്ടാവില്ല. വഹാബികൾക്ക് വിലക്കാട്ടി ഉറപ്പുണ്ടാവും, അത്രയും ഉറപ്പില്ലാത്ത വർക്കാത്ത്. എന്നിട്ട് ഞങ്ങൾ നിലപാട് മാറിക്കളിക്കുന്നതല്ല, നിങ്ങൾ മാറിക്കളിക്കുന്നത് തന്നെയാണ്, ഒരു സംശയമില്ല. നിങ്ങൾ തൊള്ളിയിൽ എന്താ വരണേ അതിങ്ങനെ വിളിച്ചറിയാം. അത് ബന്ധന പറയുന്നത് ബന കൊണ്ടാ പഠിപ്പിച്ചു തരാൻ. അതാ നിങ്ങളുടെ ടീം. നിങ്ങൾക്ക് ഇന്ന് തൊള്ളിയിൽ കൂടെ എന്താ വരണേ അത് വിളിച്ചറിയും, നാളെ എന്താ വരണേ അത് വിളിച്ചറിയും, ഇന്നലെ എന്താ പറഞ്ഞത് നോക്കൂല. അതാ നിങ്ങളെ ആൾക്കാർ. അത് ജനാണ് പറഞ്ഞാളെ, അപ്പൊ റെഡിയാവും.
നിങ്ങൾക്ക് എന്താണോ തോന്നിയത് വിളിച്ചു പറയും. ഒരു കഥയുണ്ടാവില്ല, അതിനൊരു നിലവാരമുണ്ടാവില്ല.
അത് എൻ്റെ കാര്യത്തിലാ ഫിറ്റാല്. നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അതാണ്ട് വിളിച്ചു പറയും. അതിലൊരു കഥ ഉണ്ടാവില്ല, ഒരു നിലവാരം ഉണ്ടാവില്ല. അതപ്പ കണ്ടേ എത്ര ഇപ്പം ഞാൻ മുകളിലിട്ട് ഓരോ വിഷയത്തിൽ ഒരുക്കൊന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാ, അങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ മാറ്റിയിട്ടില്ല എന്ന് പറയാ. ഞങ്ങൾ മാറി കളിക്കുന്നതല്ല, നിങ്ങൾ മാറിക്കളിക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്കൊരു കഥയില്ല, ഒരു നിലവാരമില്ല. എന്താണോ തൊള്ളി വരുന്നത് ആണ്ട് വിളിച്ചറിയാം. അൻവരിൻ്റെ വക അൻവരി ഒന്നാണ് വിളിച്ചറിയും, കുഞ്ഞാമിൻ്റെ വക കുഞ്ഞാമ്മ ഒന്നാണ് വിളിച്ചറിയും, എൻ്റെ വക ഇജ്ജ് ഒന്നാണ് വിളിച്ചറിയും. നാലും നാല് ഭാഗത്തേക്ക് എന്തെങ്കിലും കഥ ഉണ്ടാവും, എന്തെങ്കിലും നിലപാടുണ്ടാവും. എത്ര കൈ എത്ര വിഷയത്തിൽ സർവ്വ വിഷയത്തിലും ഒരു നിലപാടുണ്ടാവും.
ഒരാൾക്ക് തന്നെ നിലപാടുണ്ടോ? നിങ്ങൾ മൂന്നാൾക്കും മൂന്ന് നിലപാടാണ്. ഇന്നൊന്ന്, നാളൊന്ന്, വേറെ ഒന്ന്, മറ്റന്നാൾ വേറെ ഒന്ന്. സർവ്വ വിഷയത്തിലും ഒരു നിലപാടുമില്ലല്ലോ, ഒരു കഥയില്ല. എനിക്ക് തോന്നി ഇജ്ജും പറയും, മറ്റവർക്ക് തോന്നി ഓനും പറയും, മറ്റവർക്ക് തോന്നി ഓനും പറയും, ഷെയ്ഖിന് തോന്നി ഓനും പറയും. അല്ല, എന്ത് നിലവാരം നിങ്ങൾക്കുള്ളത്? ഒരു നിലവാരമില്ല. അതുകൊണ്ട് എൻ്റെ ഉറച്ച നിലപാട് മാറ്റാൻ കഴിയുമെന്ന് വെച്ചാൽ ഞങ്ങളെ പഠിപ്പിച്ചണ്ട. എനിക്ക് ഉറച്ച നിലപാടില്ല. എൻ്റെ നിലപാടുകളൊക്കെ കീറച്ചാക്കുമാതിരിയാണ്. അത് ഞങ്ങളെല്ലാവരും കാണുന്നുള്ളൂ. അതുകൊണ്ട് വലിയ ചോദ്യം ചോദിച്ചാൽ ആനത്തല ചോദ്യം വിചാരിച്ചാണ് ചോദിക്കുക, മാറ്റിപ്പിക്കാൻ കഴിയുമോ? അതൊക്കെ അവിടെ വെച്ചാൽ മതി കേട്ടോ. എൻ്റെ നിലപാടൊക്കെ ഞങ്ങൾ എന്നോ തിരിച്ചറിഞ്ഞ ഞങ്ങൾ.
അള്ളാന്റെ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മതപ്പതിച്ചവരാണ് EAP സമസ്ത എന്ന് പറയുന്നത്. അപ്പൊ ഇവര് സുന്നിയല്ല. അതിൽ നല്ല നല്ല സുന്നികൾ ഉണ്ടാവട്ടോ. ഈ ഫിത്നയിലുള്ള ആളുകളെ കുറിച്ച് ഐക്യ ഉസ്താദ് പറയുന്നത് അതാണല്ലോ. നമ്മളോട് തന്നെ ബന്ധപ്പെടുന്ന എത്ര ആളുകളുണ്ട്, ഏതെല്ലാം മുശാവറയിലുള്ള ആളുകൾ തന്നെ ഉണ്ട്. അവരൊക്കെ ഞങ്ങളിതിൽ കുടുങ്ങിപ്പോയി ഉസ്താദെ, നിങ്ങൾ നന്നായി പറയും എന്ന് പറയുന്നവരാണ്. ആ ചിലപ്പോഴൊക്കെ നമ്മളോട് ചോദിക്കും, പൈസ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളി, നമ്മളെ മജ്‌ലിസ് നടത്താൻ. ഞാൻ പറഞ്ഞു ആക്കെ ബാക്കിയാണ്, ആക്കെ നമ്മളെ ആളുകളെ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ, അത് നടക്കണല്ലോ. അപ്പൊ നിങ്ങൾ കേട്ട് ഇത് സമാധാനിച്ചാൽ മതി എന്ന് പറയും. അത്രയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഈ ഫിത്നയുടെ കമ്പനിയെ കുറിച്ചാണ് കെ ഉസ്താദ് പറയുന്നത്. അവരെ
നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ AP വിഭാഗത്തിൽ എത്ര വലിയ എത്ര തങ്ങന്മാരുണ്ട്. നമ്മളാ തങ്ങന്മാരൊന്നും പറയാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങൾ നല്ലൊരു സയ്യിദാണ്. അങ്ങനെ തുടങ്ങിയ മശായിഖന്മാരൊന്നും ഒന്നും പറയാത്ത എത്ര ആൾക്കാരാ കൂട്ടത്തിലുണ്ട് അല്ലേ? ഒരുപാട് തങ്ങന്മാരാ കൂട്ടത്തിലുണ്ട്. ആ തങ്ങന്മാരൊന്നും നമ്മളൊന്നും പറയാൻ പോയിട്ടില്ല.
ഇപ്പൊ കണ്ടില്ല ഞങ്ങള് ഒരു നിലപാടില്ല. ഒരിക്കൊന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാ, ഒരാളൊന്ന് പറയാ. ഈ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കണ്ടു കാണാൻ വിലയിരുത്തിക്കാണ്. മനസ്സിലായോ? ഈ സ്റ്റേജിൽ പറഞ്ഞല്ലേക്കാർ അടുത്ത സ്റ്റേജിൽ പറയാം, അതിന് പറഞ്ഞല്ലേക്കാർ മറ്റീമെന്ന് പറയാം. ഇനി കുഞ്ഞമ്മിൻ്റെ ഒറ്റ ലാസ്റ്റായിട്ട് കണ്ടോളൂ. നമ്മക്ക് തന്നെ ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തന്നെ ഇടങ്ങാറാകുക. ആ അത്രയുണ്ട് ഇത്. ഓനപ്പം നമ്മളെ നിലപാടെടുപ്പിക്കാൻ വന്നിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ കണ്ട ആർക്കും വ്യക്താവൂലേ?
നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്, ദജ്ജാലൂന കസ്സാബൂൻ. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള 99.9% കള്ളന്മാരാണ്, ദജ്ജാലൂന കസ്സാബൂൻ.
ഇതിപ്പോ കുഞ്ഞമ്മ അടച്ചാക്ഷേപിക്കണം. 99.75 അതിൽ സർവ്വരും പെട്ടു.
മൊത്തമായും പെട്ടു. കള്ളന്മാരും ദജ്ജാലികളും ആണ് എന്ന്. മറ്റേ സ്റ്റേജിൽ നിന്നോ കുളിക്കുന്നത് എന്താ പറഞ്ഞത്? ഞങ്ങൾ അതിലിപ്പോൾ എല്ലാവരൊന്നും പറയില്ല, നമ്മളെ ബാപ്പയ്ക്ക് തങ്ങൾ അടക്കമുള്ള ഒരുപാട് സീതന്മാരായില്ലേ, മറ്റോലില്ലേ മറിച്ചോലില്ലേ, അവളൊന്നും ഞങ്ങൾ പറയില്ലല്ലോ. ഈ 99.75 പറഞ്ഞ ബാപ്പയ്ക്ക് തങ്ങൾ തങ്ങന്മാരൊക്കെ പെട്ടില്ലേ? എബി സമസ്ത ഫുള്ളും എന്ന് നൗഷാദ് പറഞ്ഞിരുന്നില്ല, അപ്പോൾ അതൊക്കെ പെട്ടില്ലേ? അപ്പോൾ അതാണ് പറഞ്ഞത്, ഓരോരുത്തർ മൊത്തമായും മറ്റോടത്ത് ചില്ലറയായും. എന്താണ് പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ വിടാനുണ്ടാവില്ല. പള്ളിയിലാണ് വരുന്നതാണ് വിളിച്ചറിയാ. അതന്നെ, ആരൊക്കെ പെട്ടു ആരൊക്കെ പെടൂല അതൊന്നുമില്ല. എന്നാലോ എല്ലാവരും ഞങ്ങൾ പറഞ്ഞില്ല, നല്ലവരുണ്ട്, ഞങ്ങൾക്ക് പൈസ തരുന്നവരുണ്ട്, ഞങ്ങളെ വിളിക്കുന്നവരുണ്ട്. ഇപ്പം ഈ പറഞ്ഞതിലിപ്പോൾ കൊലൊക്കെ പെട്ടില്ലേ? ആരാ ഒഴിവുള്ളത്? കുഞ്ഞാമ്മ ഈ പറഞ്ഞില്ലിപ്പോൾ നൗഷാദ് പറഞ്ഞ ഒഴിവാക്കിയ ആളുകളൊക്കെ പെട്ടില്ലേ? അതാ ഞങ്ങൾ നിങ്ങൾക്ക് തലയില്ലാന്ന് പറഞ്ഞു. ഒരു നിലപാടല്ല, എന്ത് നിലപാട്? എൻ്റെ നിലപാടാ, നിങ്ങളെ നിലപാടാ ഞങ്ങൾ മാറ്റേണ്ടത്. നിലപാടുണ്ടെങ്കിലല്ലേ നിങ്ങൾ ഈ മാറ്റല്? നിങ്ങൾക്കൊരു നിലപാടുണ്ടെങ്കിലല്ലേ നിങ്ങൾ നിലപാട് മാറ്റാൻ പറ്റില്ലേ? ആരെങ്കിലും വരുമോ? കുതിരവട്ടത്ത് കൊണ്ടുപോയി നിങ്ങളാ, അത് ഓര് മാറ്റിത്തരും നിങ്ങളെ നിലപാട്. അതാ നല്ലേ. നേരെ വണ്ടി വിട്ടോ കുതിരവട്ടത്തേക്ക്. അതിനത്രല്ലേ ഉള്ളൂ, പത്തേമ്പണ്ണല്ലേ ഉള്ളൂ. എല്ലാവരും കൂടിയാണ് പോവുക കുതിരവട്ടത്തേക്ക്. എന്നിട്ട് ഞങ്ങളെ നിലപാട് മാറ്റിത്തരുന്ന അറിയാം, അപ്പം നിലപാടാണ് മാറ്റിത്തരും. അതിനവിടെ ചികിത്സ ഉണ്ട്, അല്ലാതെ ഞങ്ങളോടല്ല പറയണ്ടേ കേട്ടോ, മനസ്സിലാക്കിക്കോളി. നേരെ വണ്ടി വിട്ടോളി.